ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മഞ്ഞൾ വിളവെടുപ്പിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ നാളായി നട്ടിട്ട്, അപ്പോൾ കുറേ ദിവസമായിട്ട് അത് കരിഞ്ഞൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എന്ത് കാണുമെന്ന് അറിയില്ല, എന്നാലും ഒന്ന് വിളവെടുപ്പ് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാൻ നേരത്തെ നട്ടൊരു മഞ്ഞൾ ചെടിയാണ്. അത് വിളവെടുക്കാറായി കഴിഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ ഉണങ്ങി നിൽപ്പുണ്ട്. ഇത് പിന്നെയും ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെയും ഇതിൽ നിന്ന് തിളിർപ്പുകൾ വന്നിട്ടുള്ളതാണിത്. അപ്പോൾ ഇതും ഇന്ന് വിളവെടുക്കണം. പിന്നെ വേറെ കുറച്ച് മാറ്റി നട്ടിട്ടുണ്ട്, കാണിച്ചു തരാം അതും. പിന്നെ എന്ന് പറയുന്നത് ദാ ഇതാണ്. ഇതാ കണ്ടില്ലേ, ഇത്രയും ചാക്കുകളിലായിട്ട് ഞാൻ വെച്ചിട്ടുള്ളതാണ്. അതും വിളവെടുക്കാറായി നിൽപ്പുണ്ട്. ഇതിൻ്റെ വിളവാണ് ഇന്നെടുക്കേണ്ടത്. എന്ത് കാണുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇതാ അവിടുന്ന് മൂന്ന് ചാക്ക് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഞാനിത് മതിലിൻ്റെ പുറത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഇതിലെന്താണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് ബാക്കി രണ്ടെണ്ണം കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ വിളവെടുപ്പ് മോനാണ് നടത്തുന്നത്. അവൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിക്ക് നിക്ക്, ഞാൻ എടുക്കാം.
അവനെ കൊണ്ട് അത് പറ്റുന്നില്ല ഫ്രണ്ട്സ്, ഞാൻ തന്നെ എടുത്തു. ഇത് ഉണങ്ങിയ സമയം ഞാൻ ഒരുപാട് വിഷമിച്ചു. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് നിന്ന നിപ്പിനങ്ങ് ഉണങ്ങിപ്പോവുകയാണ് ചെയ്തത്. എന്ത് പറ്റിയെന്ന് അറിഞ്ഞില്ല, വെയിലടിച്ചിട്ടാണോ വേറെ എന്തെങ്കിലും അസുഖം വന്നതാണോ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. പിന്നെയാണ് ഇതിൻ്റെ വിളവ് ആ എന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചത്. വിളവെടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമായിരുന്നു. എന്നുവെച്ചാൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും കാണുമെന്ന്. ഇത് നശിച്ചു പോയെന്ന് വിചാരിച്ച ചെടിയാണ് അപ്പോൾ ഇത്രയും വിളവ് തന്നത് എനിക്ക്. നമ്മളൊരു ചെടി നട്ടിട്ട് അത് വിളവെടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അതൊന്ന് വേറെ തന്നെ. ഞാൻ ഒരു ചാക്കിൽ രണ്ട് കഷ്ണം മഞ്ഞൾ വെച്ചാണ് നട്ടത്. ചെറിയ കഷ്ണം വെച്ചാണ് ഞാൻ നട്ടത്. അപ്പോൾ നടുന്നതിന് മുന്നായിട്ട് മണ്ണ് നന്നായിട്ട് ഇളകിയ മണ്ണിൽ ചാണകപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്തതാണ് നട്ടത്. എന്നിട്ട് അതിന് ശേഷം ഇതിലേക്ക് മുകളിലായിട്ട് കരിയില പുത പുതച്ചു കൊടുത്തു. അപ്പോൾ ആ കരിയില നല്ല കമ്പോസ്റ്റായിട്ട് ഇതിലേക്ക് പൊടിഞ്ഞ് ചേർന്നതിന് ശേഷമാണ് വീണ്ടും ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ വീണ്ടും കരിയില ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊരു പുതയുമാവും, അതിന് തണുപ്പും നിലനിൽക്കും. പിന്നെ വളമായിട്ട് ഇട്ട് കൊടുത്തത് ആട്ടിൻ കാഷ്ടമാണ്. അത് നന്നായിട്ടൊന്ന് മഞ്ഞൾ വളർന്നൊക്കെ വന്നതിന് ശേഷം ആട്ടിൻ കാഷ്ടം ഇട്ടതിന് ശേഷം മുകളിലേക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്തായിരുന്നു.
ഇത് അത്യാവശ്യം നല്ല വിളവ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു കുഞ്ഞു മഞ്ഞൾ കഷ്ണം ഇതുപോലെ ഒരെണ്ണം നട്ടതാണ്.
എന്ത് വളം കൊടുത്താലും അതിന് മുകളിലായിട്ട് കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കണം.
നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസിനായിട്ട് Shalu kitchen channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ദേ ഇത് കണ്ടില്ലേ, നല്ല ഇളക്കമുള്ള മണ്ണാണ്. അപ്പോൾ അത്യാവശ്യം വിളവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള രണ്ട് ചാക്ക് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ദേ ഇത് കണ്ടില്ലേ, ബാക്കി രണ്ട് ചാക്കും കൂടി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇതിൽ പുളിഞ്ചി തൈ നട്ടിട്ടുണ്ട്. പുളിഞ്ചിയുടെ വിത്ത് പാകിയതാണ്. അപ്പോൾ രണ്ട് തൈ കിട്ടിയായിരുന്നു, ഒരെണ്ണം ഞാൻ മാറ്റി നട്ടായിരുന്നു. അപ്പോൾ ഇതും കൂടി വിളവെടുത്ത് നോക്കാം എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. കാണാലോ, അടുത്ത ചാക്കും എടുത്തിട്ടുണ്ട്. ദേ അതിലും അത്യാവശ്യം നല്ല വിളവ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് എടുക്കാൻ ഇത്തിരി ടാസ്ക്കാണ്. ഇതിവിടെ ഇല്ലാതായി തുടങ്ങിയിട്ടുണ്ട്.
ഇത് നട്ട് വെക്കാന്നാണ് വിചാരിക്കുന്നത്. ഇത് ഇതിൽ മുളയൊക്കെ പൊടിച്ചു വരുന്നുണ്ട്, വേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് നട്ട് വെച്ച് നോക്കാം. മുള നമ്മുടെ വിളവെടുപ്പ് കണ്ടോ കൂട്ടുകാരെ? ദാ ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് ചാക്കിലായിട്ട് ഞാൻ വെച്ചതാണ്. അത്യാവശ്യം മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ഇത്രയും കാണുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്.
കണ്ടോ കൂട്ടുകാരെ, നമ്മളുടെ മഞ്ഞൾ vilaveaduppe.
ഇതാണ് എൻ്റെ ക്യാമറാമാൻ. ഇവൻ സ്കൂൾ വിട്ട് വരുന്നത് നോക്കിയിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഒന്നീ വീട്ടിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ, ഇങ്ങനത്തെയൊക്കെ ആണെങ്കിൽ. ഇത് കണ്ടില്ലേ, നമ്മൾ മഞ്ഞൾ ഇത്രയും ബക്കറ്റിൽ ഇത്രയും ആയിട്ടുണ്ട്. മക്കളും കൂടെ സഹായിക്കുന്നുണ്ട്.
ഫൈനലി ഇതാ ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ കണ്ടല്ലോ, കാണാമോ?
ഓ.
ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.